April പത്തൊൻപത് വിശുദ്ധ ലിയോ ഒൻപതാമൻ മാർപ്പാപ്പ. ലിയോ ഒൻപതാമൻ മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന വ്യക്തിയാണ്. സഭയിൽ വളരെയേറെ തിന്മ നിറഞ്ഞ ഒരു കാലത്ത് സഭയെ നവീകരിക്കാൻ കഠിന പരിശ്രമം നടത്തിയ ഒരു വിശുദ്ധനാണ് അദ്ദേഹം. ആയിരത്തി രണ്ടിൽ ഫ്രാൻസിലെ എഗീഷൈമിലാണ് വിശുദ്ധൻ ജനിച്ചത്. ബ്രൂണോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര്. ബ്രൂണോയുടെ പിതാവായ കൗണ്ട് ഹ്യൂഗ് റോമൻ ചക്രവർത്തിയായിരുന്ന കോൺറാഡ് രണ്ടാമൻ രാജാവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായിരുന്നു. ടൗൾ രൂപതയിലെ ബിഷപ്പായിരുന്ന ബെർത്തോൾഡ് നടത്തിയിരുന്ന സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിലാണ് അഞ്ചു വയസ്സുള്ളപ്പോൾ മുതൽ ബ്രൂണോ പഠിച്ചത്. ചെറുപ്പം മുതൽ ആത്മീയ ജീവിതത്തിൽ അവൻ വലിയ താൽപ്പര്യം കാണിച്ചിരുന്നു. പഠനം പൂർത്തിയാക്കിയ ബ്രൂണോ ടൗളിലെ സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിലെ കാനൻ ആയി നിയമിതനായി. ആയിരത്തി ഇരുപത്തിനാലിൽ കോൺറാഡ് രണ്ടാമൻ റോമിലെ ചക്രവർത്തിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാപ്പലിൽ ജോലി ചെയ്യാൻ ബ്രൂണോ അവിടെ എത്തി. വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തെ സഹപ്രവർത്തകർ നല്ലവനായ ബ്രൂണോ എന്നാണ് വിളിച്ചിരുന്നത്. ടൗളിലെ ബിഷപ്പായിരുന്ന ഹെറിമാൻ തൻ്റെ പ്രായാധിക്യം മൂലം ചില സുപ്രധാന ചുമതലകൾ ഡീക്കനായ ബ്രൂണോയെ ഏൽപ്പിച്ചു. ബിഷപ്പ് ഹെർമൻ താമസിയാതെ മരിക്കുകയും ഉടൻ തന്നെ ബ്രൂണോയെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആയിരത്തി ഇരുപത്തിയേഴിൽ മെത്രാഭിഷേകം സ്വീകരിച്ച അദ്ദേഹം ഇരുപത് വർഷം ടൗൾ രൂപതയുടെ ബിഷപ്പായിരുന്നു. സഭാ നവീകരണമായിരുന്നു ബിഷപ്പ് ബ്രൂണോയുടെ പ്രധാന ലക്ഷ്യം. സഭയിലെ അഴിമതിയും വൈദികരുൾപ്പെടെയുള്ള സഭാധികാരികളുടെ ഇടയിലുണ്ടായിരുന്ന തെറ്റായ ജീവിതത്തിനുമെതിരെ അദ്ദേഹം പോരാടി. വൈദികരുടെ ബ്രഹ്മചര്യത്തിനും വിശുദ്ധ ജീവിതത്തിനും അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി. പണത്തിനു വേണ്ടിയുള്ള സഭാപ്രവർത്തനങ്ങൾക്കെതിരെ അദ്ദേഹം നിലകൊണ്ടു. ഭക്തനും വിശുദ്ധനും സമർപ്പിതനുമായ ഒരു സഭാധികാരി എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചു. ഏത് പ്രശ്നത്തെയും കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടായിരുന്ന അദ്ദേഹം കോൺറാഡ് ചക്രവർത്തിക്കും തുടർന്നു വന്ന ഹെൻറി മൂന്നാമൻ ചക്രവർത്തിക്കും എല്ലാ രാഷ്ട്രീയ നയതന്ത്ര സഹായവും ചെയ്തു കൊടുത്തു. ആയിരത്തി നാൽപ്പത്തിയെട്ടിൽ പോപ്പ് ഡെമാസസ് രണ്ടാമൻ്റെ മരണത്തെ തുടർന്ന് അന്നത്തെ രീതി അനുസരിച്ച് ഹെൻറി മൂന്നാമൻ ചക്രവർത്തിയും റോമൻ പ്രതിനിധികളും ചേർന്ന് ബിഷപ്പ് ബ്രൂണോയെ മാർപ്പാപ്പായായി തിരഞ്ഞെടുത്തു.
മൂന്ന് ദിവസത്തെ പൂർണ്ണ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം തൻ്റെ തീരുമാനം അറിയിച്ചു. റോമിലെ പുരോഹിതരും ജനങ്ങളും തന്നെ സ്വതന്ത്രമായി തിരഞ്ഞെടുത്താൽ മാത്രമേ താൻ മാർപ്പാപ്പ സ്ഥാനം സ്വീകരിക്കുകയുള്ളൂ. കാൽനടയായി റോമിലെത്തിയ അദ്ദേഹത്തെ അവിടെയുള്ള പുരോഹിതരും ജനങ്ങളും സന്തോഷത്തോടെ സ്വീകരിച്ചു. ലിയോ ഒൻപതാമൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം മാർപ്പാപ്പയായി. സഭയെ നവീകരിക്കുന്നതിന് വേണ്ടി സഭയിലെ അഴിമതികൾക്കെതിരെ അദ്ദേഹം ശക്തമായ നിലപാട് എടുത്തു. സഭയിലെ സ്ഥാനങ്ങളും അധികാരങ്ങളും വിശുദ്ധ വസ്തുക്കളും പണത്തിൻ്റെ പേരിൽ കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹം നിരോധിച്ചു. വൈദികരുടെ ജീവിത വിശുദ്ധിയും ബ്രഹ്മചര്യവും നിർബന്ധമാക്കുന്നതിനു വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. ഇക്കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിന് ആയിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഈസ്റ്റർ കാലയളവിൽ മാർപ്പാപ്പ വിളിച്ചുകൂട്ടിയ ഈസ്റ്റർ സിനഡ് വളരെ പ്രസിദ്ധമാണ്. വിജയകരമായി പൂർത്തിയാക്കിയ ഈ സിനഡിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചുറ്റുപാടുമുള്ള എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുകയും വിവിധ സ്ഥലങ്ങളിൽ സിനഡുകൾ വിളിച്ചുകൂട്ടുകയും ചെയ്തു. ഇക്കാരണത്താൽ അപ്പസ്തോല അപ്പസ്തോലനായ തീർത്ഥാടകൻ എന്ന വിശേഷണം വിശുദ്ധന് ലഭിച്ചു. മാർപ്പാപ്പായുടെ അധികാരം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ലിയോ മാർപ്പാപ്പ രാഷ്ട്രീയ യുദ്ധകാര്യങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടിരുന്നു. തെക്കൻ ഇറ്റലിയിലേക്ക് തങ്ങളുടെ അധികാരം വ്യാപി വ്യാപിപ്പിക്കാനുള്ള നോർമൻസിൻ്റെ നീക്കത്തിനെതിരെ മാർപ്പാപ്പ യുദ്ധം നയിച്ചത് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ മാർപ്പാപ്പായുടെ സൈന്യം യുദ്ധത്തിൽ പരാജയപ്പെടുകയും നോർമൻസ് മാർപ്പാപ്പായെ പിടിക്കുകയും തടവിലാക്കുകയും ചെയ്തു. എന്നാൽ നോർമൻസ് മാർപ്പാപ്പയോട് വളരെ ആദരവോടെ പെരുമാറുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിൽ അധികാരത്തിൻ്റെ പേരിലും തെറ്റായ പഠനങ്ങളുടെ പേരിലുമുള്ള ഭിന്നത പരിഹരിക്കാൻ വിശുദ്ധൻ എല്ലാ ശ്രമവും നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. അതവസാനം ആയിരത്തി അൻപത്തിനാലിൽ ഇരു സഭകളും തമ്മിലുള്ള പൂർണ്ണമായ വേർപിരിയലിൽ എത്തി. നോർമൻസിൻ്റെ തടവറയിൽ നിന്ന് തിരിച്ചെത്തി അധികനാൾ കഴിയുന്നതിന് മുമ്പ് ആയിരത്തി അൻപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിന് വിശുദ്ധൻ സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധൻ മരിച്ചതിന് ശേഷം നാൽപ്പത് ദിവസത്തിനുള്ളിൽ എഴുപതോളം അത്ഭുത രോഗസൗഖ്യങ്ങൾ വിശുദ്ധ ലിയോ ഒൻപതാമൻ മാർപ്പാപ്പയുടെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. ആയിരത്തി എൺപത്തിയെട്ടിൽ വാഴ്ത്തപ്പെട്ട വിക്ടർ മൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.